ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗുരുവായൂരപ്പാ സന്തോഷിക്കണേ. ഭാഗവത മാഹാത്മ്യം രണ്ടാം അധ്യായത്തിൻ്റെ ഒരു ചെറിയ അർത്ഥം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യമുണ്ടാവട്ടെ. ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ശൂര ശൗനകാദി ശൗനക മഹർഷി ചോദിക്കുകയാണ് സൂതപൗരാണികനോട്, ഈ കലികാലത്തിൻ്റെ വൈഷമ്യം നിന്ന് ഒരു രക്ഷ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഭാഗവത കഥാശ്രവണമാണ് അത്യുത്തമമായിട്ടുള്ളത് എന്ന് പറഞ്ഞു. ആ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം മറ്റ് ശാസ്ത്രങ്ങളെക്കാളിലൊക്കെ എത്രയോ ഉയരത്തിലാണ്, ശ്രേഷ്ഠതരമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഈ ഭാഗവതത്തിൻ്റെ ആ ഒരു പ്രത്യേകത ഒന്നുകൂടി വ്യക്തമാക്കാനുള്ള ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് നാരദൻ്റെ വൈഷമ്യം. നാരദൻ ദുഃഖിതനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. സനകാദി മഹർഷീശ്വരന്മാരെ കാണുന്നു. അവർ നാരദൻ്റെ വിഷമകാരണം അന്വേഷിക്കുന്നു. നാരദൻ പറയുന്നു, ഇങ്ങനെ നാരദൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത്? സനകാദി മഹർഷീശ്വരന്മാരോട് ഭക്തി എന്ന അമ്മയെയും ജ്ഞാനവൈരാഗ്യം എന്ന രണ്ട് പുത്രന്മാരും അവരുടെ ദുഃഖാവസ്ഥയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ചെയ്തത് ഒന്നാം അധ്യായത്തിൽ. അതിങ്ങനെ കേട്ട സനകാദികൾ പിന്നെയും ചോദിക്കുകയാണ് നാരദനോട്, അല്ലെങ്കിൽ നാരദൻ അങ്ങോട്ട് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ഈ ഭക്തിയെ ഒരുവിധം പറഞ്ഞ് കലികാലത്തിൻ്റെ വൈഷമ്യമൊക്കെ പറഞ്ഞ് കലികാലമാണിതിന് കാരണം, നീയല്ല ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ അധ്യായം അങ്ങനെ അവസാനിക്കുക ചെയ്തത്. രണ്ടാം അധ്യായത്തിൽ തുടരുകയാണ് നാരദൻ. ഭക്തി നീ വൃഥാഖേദയസേ ബാലെ, നീ വെറുതെ വിഷമിക്കുകയാണ്, നീ വിചാരിച്ചാൽ ഈ വിഷമൊക്കെ തീരും. കാരണം ഭക്തിയല്ലേ നീ, ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ നീ, ശ്രീകൃഷ്ണവല്ലഭയല്ലേ നീ. ഏ അപ്പം അതുകൊണ്ട് നീ നിൻ്റെ കഴിവും നിൻ്റെ ആ ഗുണമൊക്കെ ഞാൻ പറയണോ? എന്താ ആ ദ്രൗപദി അർദ്ധത്രാണ പരായണ സ ഭഗവാൻ നാരായണോ മേഗതി ഉറക്കെ വിളിച്ചു. യാതൊരാശ്രയമില്ലേ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോൾ ചേലമാലാം അനന്താം ആ ദ്രൗപദിക്ക് ഉണ്ടായ വിഷമം തീർത്തു കൊടുത്തില്ലേ? അനന്തമായിട്ട് വസ്ത്രം ആക്ഷേപ സമയത്ത് വസ്ത്രം ഇങ്ങനെ അഴിച്ച് അപമാനിതയാവുന്നതിന് രക്ഷിച്ചില്ലേ? അല്ല അനന്താം ചേലമാലാം കൊടുത്തില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഭക്തി എന്ന് പറഞ്ഞാൽ എത്രയാ അതിൻ്റെ ഒരു ഗുണം. പരീക്ഷിത്ത് ഈ പരീക്ഷത്തിന്റെ കാര്യം അറിയാമല്ലോ. പിന്നെ ഇപ്പം എന്തൊക്കെ എത്ര വേണം പറയാ ഭക്തിയുടെ മഹാത്മ്യം. ആ ദുർവാസാവിൻ്റെ കഷ്ടസ്ഥിതി പരീ ഭക്തനെ പരീക്ഷിക്കാൻ പോയതുകൊണ്ട് ആ ദുഃഖാവസ്ഥയിലായില്ലേ? എത്ര പിന്നെ ആ ഗോപികൾ എന്താ പറയേണ്ടത്, ഭക്തിക്ക് എത്രയാ ഒരു ശക്തിയുള്ളത്. എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കാൻ ഭക്തി പോരെ. നീ അതെന്താ മനസ്സിലാക്കുന്നത്? ഭജ ശ്രീകൃഷ്ണൻ ഭജ, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം, അതല്ലേ വേണ്ടത്. നീ അതങ്ങനെ പ്രചരിപ്പിക്കണം. എല്ലാവർക്കും ഭക്തി, എല്ലാവരുടെ മനസ്സിലും ഭക്തി ജനിപ്പിക്കാൻ നിനക്ക് സാധിക്കും. അത് നീ ഭഗവാനെ ധ്യാനിക്കൊന്നുകൂടി, ഭഗവാൻ തന്നെ പ്രേരണയാവട്ടെ എന്നൊക്കെ പറഞ്ഞു. ഭക്തിയുടെ അത്യധികം ഗുണങ്ങളൊക്കെ പറഞ്ഞു. ആ എന്താ ഹനുമാനില്ലേ, ഹനുമാൻ്റെ ശക്തിയെ പറഞ്ഞ്, ഹനുമാൻ നീ അങ്ങനൊക്കെ എന്താ ശക്തി, ഈ സമുദ്രം കടക്കാനൊന്നും വിഷമമില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഹനുമാനിലുള്ള ആ ശക്തിയെ വർദ്ധിപ്പിച്ച മാതിരി നാരദൻ ഭക്തിയുടെ മഹാത്മ്യം അങ്ങനെ പറഞ്ഞ് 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 ഭക്തിയെ അങ്ങോട്ട് കേമായി, ഭക്തിക്ക് അതിൻ്റെ പൂർണ്ണ സ്വരൂപം അങ്ങോട്ട് കിട്ടി, സന്തോഷമായി ഭക്തിക്ക്. ഭക്തിയുടെ ആ പൂർവാവസ്ഥ എന്താ ഇപ്പോഴത്തെ ആ ദുഃഖാവസ്ഥയൊക്കെയാണ് മാറി ആ പഴയ ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായ ആ ഒരു സ്ഥിതി ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞാൽ നല്ല സമ്പൽ സമൃദ്ധമായി എന്ന് പറഞ്ഞില്ലേ, ആ നല്ല കാലം എന്ന് പറയില്ലേ, ഭക്തിയുടെ നല്ല കാലമായി. അപ്പോൾ ഭക്തിക്ക് നല്ല സുഖമായി, മനസ്സിനൊക്കെ സമാധാനമായി. പിന്നെയും പറയാണ്, അയ്യോ നാരദ മഹർഷി അങ്ങ് പറഞ്ഞതൊക്കെ ശരിയാ, എനിക്കിപ്പോൾ വളരെ സുഖം തോന്നുന്നുണ്ട്, എൻ്റെ അവസ്ഥയൊക്കെ മാറി, എൻ്റെ ആ നല്ല കാലം വന്നു, അപ്പോൾ എനിക്ക് സുഖമുണ്ട്. പക്ഷേ എൻ്റെ വിഷമം തീരണില്ലല്ലോ. എൻ്റെ മക്കളിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ അമ്മ യൗവനയുക്തയായിട്ട് നല്ല പ്രസരിപ്പോട് കൂടി നിൽക്കുന്നു. എൻ്റെ ഈ മക്കളാകട്ടെ അവർക്ക് ഒരു ഇതുമില്ല, എന്തില്ല, വളരെ അത് അങ്ങ് കണ്ട് കാണുന്നില്ലേ, മോഹാലസ്യപ്പെട്ടിങ്ങനെ കിടക്കല്ലേ, അവരുടെ ഈ സ്ഥിതി ഒന്ന് മാറ്റിത്തരണമേ. ഭക്തി മാതാവിൻ്റെ പ്രാർത്ഥന, അങ്ങ് എൻ്റെ പുത്രന്മാരെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കരുണ തോന്നിയ നാരദൻ, ശരി തന്നെയാണല്ലോ, ഈ പുത്രന്മാരുടെ കാര്യം നോക്കണ്ടേ, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അങ്ങനെ കിടന്ന അവശരായിരുന്ന അവരെ എഴുന്നേൽക്കൂ മക്കളെ, എഴുന്നേൽക്കൂ, കയ്യൊക്കെ ഇങ്ങനെ തടവി അവർക്ക് ഇങ്ങനെ ഊർജ്ജമൊക്കെ ഇങ്ങനെ പകർന്ന്, എന്നിട്ട് അവർ അനങ്ങുന്നില്ല. എന്നിട്ട് ആ ഗീതാപാഠം ഒക്കെ ഇങ്ങനെ വേദങ്ങൾ ഇതൊക്കെ അവരുടെ ചെവിയിൽ ഇങ്ങനെ മന്ത്രിച്ചു. എന്നിട്ടും അവർക്കൊന്നും ഒരു മാറ്റമില്ല. വളരെയധികം പരി പണിപ്പെട്ടപ്പോൾ അവരൊന്ന് എഴുന്നേറ്റിരുന്നു, അത്രയേ ഉള്ളൂ. ഈ ഭഗവത്ഗീതയും വേദഘോഷങ്ങളും ഇതെല്ലാം ചെവിയിൽ മന്ത്രിച്ചപ്പോൾ അവർ മെല്ലെ ഒന്ന് കണ്ണു തുറന്നു ഇരുന്ന് കൂട്ടാ എന്താണ് കൂട്ടുവായിടുന്നുണ്ട്. അവർ ആലസ്യരായിട്ട് പിന്നെയും വീഴുക തന്നെയാണ്. ഈശ്വര, എന്താ ഇപ്പം ചെയ്യുക, അവർക്കിപ്പോൾ എഴുന്നേറ്റിരുന്നു എന്താ എന്ന് ചോദിക്കുകയല്ലാതെ ഒരു അവരുടെ ആ ഒരു ഊർജ്ജമൊന്നും അവർക്ക് തിരികെ കിട്ടിയിട്ടില്ല. അവരിപ്പോഴും പഴയ സ്ഥിതി തന്നെ. പക്ഷേ കിടക്കണ അവസ്ഥയിൽ നിന്നൊന്ന് എഴുന്നേറ്റിരുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നാരദൻ അങ്ങനെ വിഷമമായി, ഈശ്വര ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർക്കൊരു മാറ്റം വന്നില്ലല്ലോ, എന്താ ചെയ്യുക എന്ന് വിചാരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ നല്ലപോലെ മനസ്സിലങ്ങനെ ധ്യാനിച്ചു, ഈ വിഷമാവസ്ഥയിൽ നിന്ന് രക്ഷിക്കണേ കൃഷ്ണ ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ എന്നുള്ള രീതിയിൽ ഉറക്കെ മനസ്സിലങ്ങനെ ധ്യാനിച്ചപ്പോൾ ആ ഒരശരീരി ഇങ്ങനെ കേൾക്കാനിടയായി ഒരു വാക്യം, ഇവരുടെ വിഷമൊക്കെ തീരൂട്ടോ, അതിനെന്താ സൽക്കർമ്മം ചെയ്യണം, സൽക്കർമ്മം ചെയ്യണം. അത് ഉപദ സാധുക്ക സാധുക്കളെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള സജ്ജനങ്ങളിൽ നിന്ന് ആ ഉപദേശം സ്വീകരിക്കുക. അവർ പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടത്, ഇവരുടെ ഈ ദുഃഖാവസ്ഥ എങ്ങനെ മാറിക്കിട്ടും എന്നൊക്കെ അവർ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. ഓ, അപ്പം നാരദൻ വിചാരിച്ചു, ഞാനിപ്പോൾ എന്താ ഈ ഇനി ചെയ്യുക, ഈ സൽക്കർമ്മം ഇതിലും വലിയ സൽക്കർമ്മം ഇനി വലുതുണ്ടോ? അതിപ്പോൾ ഞാൻ പറഞ്ഞതോടൊന്നും ആയില്ലല്ലോ. തന്നെയല്ല, ഇത് ഈ ഒരു ഉപദേശം കിട്ടണം, ആരെ പറഞ്ഞു തരുന്നതാണ് സജ്ജനങ്ങൾ, സാധുക്കളായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവരെ കാണുക, അതേ ഒരു മാർഗമുള്ളൂ. എല്ലാവർക്കും അത്ഭുതമായി, എന്താപ്പത് ഇങ്ങനെ ഒരു അവസ്ഥ, എത്രയും നാരദന് പോലും സാധിക്കാത്ത ഒരു കാര്യം എങ്ങനെയാ ഇനി വേറെ ആർക്കാ സാധിക്കുക? ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പലരോടും ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്, എന്താ ഒരു മാർഗം ഇതിന്? ആർക്കും ഒരു ഉത്തരമില്ല. പല വളരെയധികം കേമന്മാരായിട്ടുള്ള മഹർഷീശ്വരന്മാരോടൊക്കെ ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, നാരദന് സാധിക്കാത്തൊരു കാര്യം ഞങ്ങൾക്ക് ഇങ്ങനെ കഴിയാൻ അതിന് മാർഗമൊന്നുമില്ല കേട്ടോ, ഇത് ഇതിപ്പം വേറെ രക്ഷയൊന്നുമില്ല എന്ന് എല്ലാവരും ഇങ്ങനെ നിഷേധിച്ചു. ഒരു രക്ഷ ആർക്കും രക്ഷിക്കാനാവില്ല നാരദൻ്റെ ഈ വിഷമാവസ്ഥയിൽ നിന്ന് എന്ന് മനസ്സിലായപ്പോഴാണ് ഈ സനകാദി മഹർഷീശ്വരന്മാർ അവിടെ എത്തിച്ചേരുന്നത്. നാരദൻ്റെ സമയം നാരദൻ അങ്ങനെ സന്തോഷമായി ഇവരെ കണ്ടപ്പോൾ. അവരെ അങ്ങോട്ട് കാക്കല് വീണ് നമസ്കരിച്ച് പറഞ്ഞു, എൻ്റെ വിഷമം? അവർ ചോദിക്കുകയാണ്, എന്താ നാരദ വിഷമം? അപ്പം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഗീതാപാഠമൊക്കെ ചെയ്തു, ഈ ഭക്തന്മാ ഈ ഭക്തിക്ക് മാത്രമേ ഒരു മാറ്റം വന്നിട്ടുള്ളൂ, പുത്രന്മാർക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ എന്താണ് ചെയ്യേണ്ടതെന്നല്ലേ? ആ ചെയ്യേണ്ടതുണ്ട്. ചെയ്യേണ്ടത് ഭാഗവത പാരായണം അല്ലെങ്കിൽ ഭാഗവത കഥാശ്രവണമാണ് ഈ അശരീരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സജ്ജനങ്ങളെ കാണും, ആ ഈ സജ്ജനം ഇതന്നെയാണ്, ആര്? ഈ സനകാദികൾ തന്നെയാണ്. അപ്പോൾ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അവരങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഗീത അല്ലെങ്കിൽ വേദം ഇതൊക്കെ കൊണ്ട് സാധിക്കാത്തത് ഭാഗവതം കൊണ്ട് സാധിക്കും എന്നങ്ങോട്ട് പറഞ്ഞ് നാരദനെ ബോധ്യപ്പെടുത്തി എവിടെ വെച്ച് എങ്ങനെ ചെയ്യണം എന്നെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. എവിടെയാണ് വേണ്ടത് ആ ഭാഗവത പാരായണം, ആ പാരായണത്തിന് ആരാണ്, എവിടെ വെച്ച്, അപ്പോൾ എങ്ങനെയായി ഈ ഭക്തിയും അല്ലെങ്കിൽ ഭക്തി എന്ന അമ്മയുടെ പുത്രന്മാർക്ക് മെച്ചമുണ്ടാവുക, അവർക്കെങ്ങനെ കേൾക്കാം, അവരൊക്കെ അവിടെ എത്തും. സ്ഥലം നിശ് നിർദ്ദേശിച്ചു എവിടെയാണെന്ന്, എപ്പോഴാണ്, എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. വിവരം എല്ലാവരെയും അറിയിച്ചോളും, എല്ലാവരും അറിയും, അറിഞ്ഞു വരും. അങ്ങനെ ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളൊക്കെ സമ്പുഷ്ടമായി തീരും എന്നൊക്കെ പറഞ്ഞപ്പോൾ നാരദൻ അങ്ങോട്ട് സന്തോഷമായി. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃതമോഹമഹാന്ധകാരനാശം വിധായ ഹി തദോദയതേ വിവേക. നാരദൻ അങ്ങോട്ട് നമസ്കരിക്കുക സനകാദി മഹർഷീശ്വരന്മാരെ. പൂർവ്വ പുണ്യം കൊണ്ട് മാത്രമേ സജ്ജന സംസർഗം ഉണ്ടാവുള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടാണ് നിങ്ങളെ കാണാൻ സാധിച്ചത്. പലരോടും ചോദിച്ചിട്ടും എൻ്റെ ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിച്ചു. എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെ പുണ്യമാണ്. എനിക്ക് ഇനി എൻ്റെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും തീരും, മോഹമഹാന്ധകാരങ്ങളൊക്കെ തീർന്ന് വിവേകം ഉദിക്കും, ഇത് സംശയമില്ല എന്ന് പറഞ്ഞ് ആ സനകാദി മഹർഷീശ്വരന്മാരെ നമസ്കരിക്കുകയാണ് നാരദ മഹർഷി ചെയ്യുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.